മലയാളിക്ക് എന്നും ഒരു വികാരം തന്നെയാണ് ചട്ടിച്ചോറ്. പ്രവാസിയായാൽ പിന്നെ പറയുകയും വേണ്ട. എന്നാൽ ഇന്ന് കയ്യിലുള്ള വിഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ചെറിയ ചട്ടിച്ചോറ് തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി മീൻ വറുത്താലോ? നന്നായി വരഞ്ഞെടുത്ത മീനിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ച് ഒരു മസാല ഉണ്ടാക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഒപ്പം തന്നെ കുറച്ച് ഗരം മസാലയും നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിച്ച് അരച്ച് വെച്ചിരിക്കുന്ന പച്ച മസാലയിൽ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് മീനിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റോളം ആ മീനെ വച്ചേക്കുക. അതിനുശേഷം ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീനെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ദാ ഇതുപോലെ. ഇഷ്ടവിഭവമില്ലാത്ത എന്ത് ചട്ടിച്ചോറല്ലേ? ദാ കൂന്തലിനെ ഇതുപോലെ മുറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നല്ല ഒന്നാം തരം പച്ച കാന്താരി മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ച് നമുക്ക് മാറ്റി വയ്ക്കാമേ. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയും കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം, 2 കഷ്ണം ഗ്രാമ്പു, അതുപോലെ ഒരു ചെറിയ കഷ്ണം പട്ടയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതിനൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ശേഷം ചൂടായ ഇരുമ്പ് ചട്ടിയിലേക്ക് കടുക് വറുത്ത് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും 2 സവാളയും കൂടി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി ഗോൾഡൻ കളറാകുമ്പോഴേക്ക് നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ച കണവ അഥവാ കൂന്തലിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കുമ്പോഴേക്കും ഈ കണവയിൽ നിന്നുള്ള വെള്ളമെല്ലാം വലിഞ്ഞ് അത്യാവശ്യം നല്ല ഒരു ഡ്രൈ ഫോമിലേക്ക് ഇത് വന്നിട്ടുണ്ടാവും. നന്നായിട്ട് ഉള്ളിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ പിടിക്കുന്നതിന് ഇത് സഹായിക്കും കേട്ടോ. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് അതൊന്ന് ഡ്രൈ ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം എത്തുമ്പോഴേക്കാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഒട്ടും തന്നെ വെള്ളം ഈ സമയത്ത് ഇതിലുണ്ടാവില്ല. കണവ വേവിക്കുന്ന സമയത്തുണ്ടായ വെള്ളമെല്ലാം തന്നെ ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് വലിഞ്ഞതിൽ പിടിച്ചിട്ടുണ്ടാവും. നമുക്കിതിലേക്ക് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റോളം ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് വെച്ചേക്കണം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ഇത് നല്ലൊരു ഒന്നാം തരം തോരനായിട്ട് മാറിയിട്ടുണ്ടാവും. മുളക് പൊടിയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. നല്ല പച്ച കാന്താരിയും കുരുമുളകുമാണ് കേട്ടോ ഇതിന് പറ്റിയ മസാല എന്ന് പറയുന്നത്. ഇനി നമുക്ക് നല്ലൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കിയാലോ? നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് പപ്പടത്തിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പപ്പടം നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് വറുക്കാനും അതുപോലെ അരയ്ക്കാനും എളുപ്പമുണ്ടാവും. പപ്പടം കാച്ചിയെടുത്ത എണ്ണയിലേക്ക് ഒരു 4-5 കൊച്ചുള്ളിയും അതുപോലെ വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തെടുക്കുക. ഒരുപാടൊന്നും വറന്നു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ഇതിനെ നമുക്ക് പപ്പടത്തോടൊപ്പം ചേർത്ത് അരച്ചെടുക്കാം. ചെറുതായിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ദേ ഇതുപോലെ.
ക്രഷ് ചെയ്തെടുത്ത പപ്പടത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഞാനിപ്പോൾ 2 പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഫോമിലായിരിക്കും ചമ്മന്തി ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഈ ചമ്മന്തി ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. അരഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീമി ഫോമിലേക്ക് മാറും. പപ്പടം ഇട്ടിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു തരിതരിപ്പോടെ അരച്ചെടുക്കുന്നതാണ് ഇതിന് കൂടുതൽ സ്വാദുണ്ടാവുക. ഇനി നമുക്കൊരു ഒഴിച്ചുകറി ആയാലോ? നല്ല നാടൻ പപ്പായ കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറി. പപ്പായ ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് 2 പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുക്കറിലിട്ട് ഒറ്റ വിസിലൊന്ന് അടിച്ചെടുക്കാമേ. ഞാൻ അടിച്ചെടുത്ത സമയത്ത് വെള്ളം നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം ചൂടാക്കി അതിലേക്ക് ഈ കഷ്ണങ്ങളെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. വെന്തുടഞ്ഞ കഷ്ണങ്ങളിലേക്ക് ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാമേ. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങ നമുക്കെടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ ഒട്ടും പുളിയില്ലാത്ത കട്ടത്തൈരും ഒരല്പം ജീരകവും മഞ്ഞൾപ്പൊടിയും ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടിയെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പിനെ തിളച്ചുകൊണ്ടിരിക്കുന്ന പപ്പായയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അവസാനമായി കുറച്ച് കുരുമുളക് പൊടി കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഉള്ളിയിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 5 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം മാത്രമേ തീ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഊണ് കുശാലായാൽ ദഹനം കുശാലാവണമല്ലോ. അപ്പോൾ ദാ 2 നാരങ്ങ ഇലയും 2 പച്ചമുളകും ഒരല്പം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് നല്ല പച്ചമോരിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉപ്പുമിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ സെറ്റാണ്. ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
അമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ്.